നമസ്തേ. കൊല്ലവർഷം 1200-ാം ആണ്ട് ധനുമാസം 1-ാം തീയതി മുതൽ ധനു 29 വരെയുള്ള, അതായത് 2024 ഡിസംബർ മാസം 16-ാം തീയതി മുതൽ 2025 ജനുവരി മാസം 14-ാം തീയതി വരെയുള്ള അശ്വതി മുതൽ മകയിരമര വരെയുള്ള നക്ഷത്രക്കാരുടെ 2024-25 ധനുമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാൽ മേടക്കൂർ ഈ നക്ഷത്ര ജാതകർക്ക് പുതിയ പദ്ധതികൾ തുടങ്ങുവാനും ലോൺ, ചിട്ടി എന്നിവ ലഭിക്കുന്നതിനും കാലം അനുകൂലമാകുന്നു. ഇടവിട്ട് രക്തസംബന്ധമായ രോഗങ്ങൾ വന്നു ഭവിക്കുകയും പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുകയും പഴയ വീടുകൾ പുതുക്കിപ്പണിയുന്നതിനും കാലം അനുകൂലം. വാഹനങ്ങൾക്ക് ഇടവിട്ട് കേടുപാടുകൾ വന്നു ഭവിക്കുകയും അമ്മ അമ്മാവന്മാർക്ക് ഇടവിട്ട് രോഗപീഠയും ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അല്പതാമസ തടസ്സം ഉണ്ടാവുമെങ്കിലും പരീക്ഷയിൽ വിജയം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നു. സംഗീത നൃത്തകലകളോട് താല്പര്യം വന്നു ഭവിക്കുകയും അവ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യും. മുടങ്ങിയ വിദ്യകൾ പുനരാരംഭിക്കുകയും കാലുകൾക്ക് പലവിധ പരിക്കുകൾ വന്നു ഭവിക്കുകയും സ്വദേശം വിട്ട് മാറി നിൽക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകുന്നു. പല തീർത്ഥാടന യാത്രകൾ പോകുവാനും കാലം അനുകൂലമാകുന്നു. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുകയും മന്ത്രകാര്യങ്ങൾ പഠിക്കുകയും മനസ്സിൽ പുതിയ ആശയങ്ങൾ വന്നു ചേരുകയും അവ വിജയിപ്പിക്കുകയും ഫലമാകുന്നു. രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയത്തിൽ പ്രശസ്തിയും അംഗീകാരവും സ്ഥാനക്കയറ്റവും ഫലമാകുന്നു. തൊഴിലിൽ നിന്നും പല വിവാഹബന്ധങ്ങൾ വന്നു ചേരുകയും തൊഴിലിൽ സ്ഥാനക്കയറ്റവും അംഗീകാരവും ശമ്പളവർദ്ധനവും ഫലമാകുന്നു. ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്ന നേട്ടം കൈവരിക്കുവാൻ കഴിയുകയും പരിഹാരമായി കൃഷ്ണക്ഷേത്ര ദർശനം നടത്തുകയും കൃഷ്ണന് തൃക്കൈവെണ്ണ സമർപ്പണം നടത്തുകയും പല പുണ്യനാഗക്ഷേത്ര ദർശനം നടത്തുകയും നാഗരാജാവിന് മഞ്ഞപ്പൊടി സമർപ്പിക്കുന്നതും വളരെ ഉത്തമമാകുന്നു ഇക്കാലയളവിൽ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിന്റെ അര ഇടവക്കൂറിൽ ഉൾപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് തൊഴിലിൽ പല വിധേനയുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കാത്ത അവസ്ഥയും സ്ഥാനക്കയറ്റം, സ്ഥാനമാറ്റം എന്നിവയ്ക്ക് താമസ തടസ്സവും ദേഹത്തുണ്ടായിരുന്ന അലർജിക്ക് ശമനവും സ്വർണം, വെള്ളി എന്നിവ വന്നു ചേരുകയും കവിതാരചന, കഥാരചന, ചിത്രരചന, ഇതിൽ പ്രശസ്തിയും അംഗീകാരങ്ങളും വന്നു ചേരുകയും ചില ഓൺലൈൻ ബിസിനസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുകയും വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശയാത്രകളും ഫലമാകുന്നു. സഹായികളായി നിന്നവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ കുറയുകയും ചില പെറ്റിക്കേസുകൾ വന്നു ഭവിക്കുകയും വിവാഹാദി കാര്യങ്ങൾക്ക് ഉത്തമമായ കാലവുമാകുന്നു. ഇടവിട്ട് ഉദരരോഗം ഉണ്ടാകുകയും സ്ത്രീകൾ വഴി പല ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുകയും കലാകാരന്മാർക്ക് കലയിൽ പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുകയും നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരികെ ലഭിക്കുകയും വഴിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വിജയവും തന്റെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വശത്താക്കുവാനുള്ള കഴിവും ഉണ്ടാകുന്നു. ബിസിനസ്സിൽ ഇടവിട്ട് ക്ലേശങ്ങൾ വന്നു ഭവിക്കുമെങ്കിലും ഈ മാസത്തിന്റെ പകുതിക്ക് ശേഷം ധനവർദ്ധനവ് ഉണ്ടാകും. പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനവും ഹനുമാൻ സ്വാമിക്ക് വടമാല സമർപ്പണവും വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമാർച്ചന നടത്തുന്നതും വളരെ ഉത്തമമാകുന്നു ഈ നക്ഷത്രക്കാർക്ക്.